നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. തുടക്കം മുതൽ അടിമുടി ദുരൂഹതകൾ നിറഞ്ഞ കേസാണ് ജസ്നയുടെ തിരോധാനം. സ്വന്തം അച്ഛൻ, സുഹൃത്ത് തുടങ്ങി തുടക്കത്തിലെ സംശയമുനയിൽ വന്നത് നിരവധി അവിശ്വസനീയമായ പേരുകൾ. കൊലപാതകം, ആത്മഹത്യ, പ്രണയിച്ചുള്ള ഒളിച്ചോട്ടം മുതൽ രാജ്യാന്തര മത തീവ്രവാദ സംഘടനകളുടെ സ്വാധീനം വരെ അന്വേഷണ പരിധിയിൽ വന്നു. കേരളത്തിന്റെ ലോക്കൽ പോലീസ് മുതൽ രാജ്യത്തെ പ്രീമിയം അന്വേഷണ ഏജൻസിയായ CBI വരെയും അന്വേഷിച്ചിട്ടും ഇന്നും ദുരൂഹത തുടരുകയാണ്. ജസ്ന കേസ് അന്വേഷണത്തിന് നേതൃത്വം നൽകിയ സംഘങ്ങളിൽ ഒന്നിന്റെ തലവനായിരുന്ന മുൻ SP KG Simon പല സുപ്രധാന വെളിപ്പെടുത്തലുകളും കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയിരുന്നു. ജസ്ന ഒരു പുസ്തകവും എടുത്താണ് കാണാതായ ദിവസം പോയതെന്ന് അദ്ദേഹം പറയുന്നു. ആ പുസ്തകം എന്താണ്, അതിന് ട്യൂഷൻ എടുക്കുന്ന ആളുമായി ബന്ധമുണ്ടോ എന്നെല്ലാം അന്വേഷിച്ചു. ATM-ലെ വിവരങ്ങൾ എടുത്തു. ആരെങ്കിലും ജസ്നയുടെ കാർഡ് ഉപയോഗിച്ച് പണം എടുത്തോ, ഇത്തരം എല്ലാ കാര്യങ്ങളും ഞങ്ങൾ അന്വേഷിച്ചിരുന്നു. അതിനിടെ കോവിഡ് പടർന്നു പിടിച്ചത് അന്വേഷണം തിരിച്ചടിയായി. മുക്കൂട്ടുതറ നിന്ന് എരുമേലി വരെ ജസ്ന യാത്ര ചെയ്ത ബസ്സിലെ യാത്രക്കാരുടെ വിവരങ്ങൾ 5 വർഷത്തിനു ശേഷം കണ്ടെത്തി. ഏറെ ശ്രമകരമായ ദൗത്യമായിരുന്നു അത്. എരുമേലിയിൽ നിന്ന് മുക്കൂട്ടുതറയിലേക്ക് കയറിയ വണ്ടിയിൽ ആരെല്ലാമാണ് യാത്രക്കാരായി ഉണ്ടായിരുന്നതെന്ന് അറിയാൻ ഒരുപാട് ശ്രമിച്ചു. കണ്ടക്ടറോട് ചോദിച്ചു. വഴിയിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചു. 1-2 പേരെയാണ് ആകെ കിട്ടിയത്. ജസ്ന എവിടെ ഇറങ്ങി എന്നറിയാൻ വേണ്ടിയായിരുന്നു ഇത്. 5 വർഷത്തിനു ശേഷമാണ് ഒരു ബസ്സിലെ യാത്രക്കാരോട് ഇക്കാര്യം ചോദിക്കുന്നതെന്ന് ഓർക്കണം. ജസ്ന പോകുന്ന ഭാഗത്തെ കോൾ വിവരങ്ങൾ, CCTV ദൃശ്യങ്ങൾ, വാഹനങ്ങളുടെ വിവരങ്ങൾ എന്നിവയെല്ലാം പരിശോധിച്ചു. മുണ്ടക്കയത്ത് നിന്ന് ഒരു കേടായ CCTVയിലെ ദൃശ്യങ്ങൾ വരെ മദ്രാസിൽ കൊണ്ടുപോയി റിക്കവർ ചെയ്തെടുത്തു. ആ യാത്രക്കിടയിലെ ടീമിലെ അംഗത്തിന് കോവിഡ് പിടിച്ചു. വിമാനത്താവളം, പാസ്പോർട്ട്, വിമാനം, ടിക്കറ്റ്, ആശുപത്രികൾ ഇവിടങ്ങളിലെല്ലാം പരിശോധിച്ചു. ജസ്നയുമായി ബന്ധപ്പെട്ട വ്യക്തിപരമായ കാര്യങ്ങൾ അന്വേഷിച്ചു കൊണ്ടുവന്നു. കോൾ വിവരങ്ങളെല്ലാം നേരത്തെ എടുത്തത് അനുഗ്രഹമായി. ജസ്നയുടെ സുഹൃത്തുക്കളുടെ പങ്ക് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് പിതാവ് ഹർജി നൽകിയിരിക്കുകയാണ്. ചില സംശയങ്ങൾ ഞങ്ങൾക്കും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് സുഹൃത്തുക്കളെ കുറിച്ചും അവരുടെ സുഹൃത്ത് ശൃംഖല സംബന്ധിച്ചും അന്വേഷണം നടത്തിയത്. ജസ്നയുടെ സുഹൃത്തുക്കളുടെ സുഹൃത്തുക്കളിൽ കുറ്റകൃത്യം ചെയ്തിട്ടുള്ളവർ ഉണ്ടോ എന്ന് വരെ നോക്കി. അങ്ങനെ ഒരാളുടെ കേസുമായി ബന്ധപ്പെട്ട് കോയമ്പത്തൂർ പോകേണ്ടി വന്നു. കൂട്ടുകാർ, കോൾ, അവരുടെ വിവരങ്ങൾ, ലൊക്കേഷൻ, വിദേശയാത്ര എല്ലാം നോക്കും. ജസ്നയുമായി ബന്ധമുള്ള ഒരാൾ വിദേശത്ത് പോയി. അയാളെക്കുറിച്ച് അന്വേഷിച്ചു. കേസുമായി അയാൾക്ക് ബന്ധമില്ലെങ്കിലും അന്വേഷിക്കേണ്ടി വന്നതായി അദ്ദേഹം പറയുന്നു. ഏറെ പ്രത്യേകതകളുള്ള കേസാണിത്. ഒരു കുട്ടി തനിയെ ഇറങ്ങിപ്പോവുക, ബന്ധുവായ ഒരാളിൽ നിന്ന് അകന്ന് സ്വയം പിന്മാറിപ്പോവുക, പോകുന്നത് ഒറ്റയ്ക്കാണ്, അത് കണ്ടവരുണ്ട്. ബസ്സിൽ പിൻവാതിലൂടെ കയറിയിരിക്കുന്നു. ജസ്ന എന്ന പെൺകുട്ടി ജീവിച്ചിരിക്കുന്നല്ലോ, ജീവിച്ചിരുന്നല്ലോ, രാവിലെ പോയല്ലോ, ബസ്സിൽ കയറി പോകുന്നത് കണ്ടല്ലോ, എവിടെയാണ് കണ്ടുപിടിക്കേണ്ട ബാധ്യത നമുക്കില്ലേ? ചില കാര്യങ്ങളിൽ ഒരു ഉത്തരം ലഭിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടിയാണ് നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോഴും ചില സംശയങ്ങൾ ബാക്കിയാണ്. ജസ്ന കേസ് തെളിയുമെന്ന് തന്നെയാണ് വിശ്വാസം.
സമയത്തിന് അതിന്റെതായ ഒരു ദൈർഘ്യം വന്നേക്കാം. പക്ഷേ ജസ്നയ്ക്ക് നീതി കിട്ടുക എന്നത് ഉറപ്പായും സംഭവിക്കേണ്ടതാണ്. ജസ്ന തിരിച്ചു വരുമെന്നല്ല, കേസ് തെളിയുമെന്നാണ് പറഞ്ഞത്. ഒരാൾ ഒറ്റയ്ക്ക് കുറ്റകൃത്യം ചെയ്താൽ കണ്ടുപിടിക്കാൻ പ്രയാസമാണ്. കൂട്ടാളി ഉണ്ടെങ്കിൽ പിടിക്കപ്പെടാനും എളുപ്പമാണ്. ഇവിടെ എന്താണ് സംഭവിച്ചത്? ആ കുട്ടി സ്വയം ഇറങ്ങിപ്പോയി. ആരും കാണരുതെന്ന ആഗ്രഹത്തിൽ പോയതാണ്. ആരുടെയും സഹായം കിട്ടിയില്ലെന്നതും ഉറപ്പാണ്. അങ്ങനെ കിട്ടിയിരുന്നെങ്കിൽ കേസ് തെളിഞ്ഞേനെ. ഒറ്റയ്ക്ക് ചെയ്യുന്ന കുറ്റകൃത്യമാണ് കണ്ടെത്താൻ ഏറ്റവും ബുദ്ധിമുട്ട്. രണ്ടുപേരാണെങ്കിൽ എവിടെയെങ്കിലും പ്രശ്നമുണ്ടാകും. അങ്ങനെ പല കേസുകളും തെളിഞ്ഞിട്ടുണ്ട്. ജസ്ന മതം മാറി എന്നൊരു കാര്യം ഫയലിൽ എവിടെയും എഴുതി വെച്ചതല്ല. സാധ്യതകൾ പരിശോധിച്ചു നോക്കും. കേസിൽ ഒരു ഘട്ടത്തിലും മൂഹം വെച്ചൊന്നും ചെയ്തിട്ടില്ല എന്നും അദ്ദേഹം പറയുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.